നമ്മുടെ പ്രോപ്പർട്ടി എടുക്കുമ്പം പ്രോപ്പർട്ടി ആദ്യമേ നിങ്ങളുടെ പേരിൽ എഴുതി തരും. അതുകൊണ്ട് തന്നെ വീടോട് കൂടിയുള്ള സ്റ്റാമ്പ് ഡ്യൂട്ടി നിങ്ങൾക്ക് ഒഴിവാക്കാൻ സാധിക്കും. ആ രീതിയിൽ തന്നെ സാധാരണഗതിയിൽ ഒരു 4 to 5 lakhs നമുക്ക് നല്ലൊരു ലാഭം ഉണ്ടാക്കാം. തിരുവനന്തപുരം കഴക്കൂട്ടത്തൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് സ്വന്തമാക്കാൻ പറ്റിയ ബജറ്റ് റേറ്റിൽ വീടുകൾ സ്വന്തമാക്കാൻ പറ്റിയ ഒരു ലൊക്കേഷനാണിത് കേട്ടോ. ഇത് ഓൾറെഡി നമുക്കിതിനകത്ത് എല്ലാ പ്രോപ്പർട്ടീസിനകത്തും customized Villas ചെയ്ത് നൽകിയതാണ്. ഇനി ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത് ഈ ഭാഗത്തായിട്ട് നമുക്കൊരു 5 സെൻറ്റ് മാത്രം കിടപ്പുണ്ട് കേട്ടോ. ഇത് നമ്മുടെ സ്ഥലം വരുന്നത് ചിറ്റാറ്റുമുക്ക് ജംഗ്ഷൻ നിന്ന്, അതായത് കഴക്കൂട്ടത്ത് നിന്ന് വരുമ്പോൾ മേനംകുളത്ത് നിന്ന് തിരിഞ്ഞു വരുമ്പോൾ ചിറ്റാറ്റുമുക്ക് ജംഗ്ഷൻ, അവിടെ നിന്ന് ലെഫ്റ്റിലേക്ക് സെൻറ്റ് ആൻഡ്രൂസ് ജംഗ്ഷനിലേക്ക് പോകുന്ന വഴി, സെൻറ്റ് ആൻഡ്രൂസ് ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു 300 മീറ്റർ മാറിയാണ് നമുക്ക് ഈ കാണുന്ന വില്ല പ്രോജക്റ്റ് വരുന്നത്. ഇതിനകത്തൊരു 5 സെൻറ്റ് സ്ഥലം അവിടെ കിടപ്പുണ്ട്. അവിടെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു customized Villa ചെയ്തെടുക്കാവുന്നതാണ്. ഒരു 1300 സ്ക്വയർ ഫീറ്റിൻ്റെ customized Villa നമുക്കിതിനകത്ത് 62 ലക്ഷം രൂപയ്ക്ക് ചെയ്യാൻ സാധിക്കും. ഇതെല്ലാം ഓൾറെഡി ഒരു 3 വർഷം മുമ്പായിട്ടൊക്കെ ഫിനിഷ് ചെയ്ത് നൽകിയിട്ടുള്ള വീടാണ്. ഇതേ സെയിം ബിൽഡറിന് തന്നെ നമുക്കിതിനകത്തൊരു 3 പ്രോജക്റ്റുകൾ നമുക്ക് കഴക്കൂട്ടം ബേസ് ചെയ്ത് വർക്കാവുന്നുണ്ട്. അതായത് ഒന്ന് സെൻട്രൽ ജ്യോതി നിലയം സ്കൂളിനടുത്തും ബ്രൈറ്റ് സെൻട്രൽ സ്കൂൾ, അത് നമ്മുടെ കണിയാപുരത്താണ്. ജ്യോതി നിലയം സ്കൂൾ ഇവിടെ നിന്ന് തന്നെ അടുത്താണ്. അതായത് ഈ ഒരു പ്രോജക്റ്റിൽ നിന്ന് സെൻറ്റ് ആൻഡ്രൂസ് ജംഗ്ഷൻ്റെ അവിടെ നിന്ന് തന്നെ അടുത്തായിട്ട് തന്നെ അടുത്ത് ജ്യോതി നിലയം സ്കൂളിൻ്റെ അവിടെ ഒരു പ്രോജക്റ്റ് വരുന്നുണ്ട്. അതിനകത്ത് നമുക്ക് വേക്കൻ്റായിട്ട് കുറച്ച് പ്ലോട്ടുകൾ അവൈലബിൾ ആയിട്ടുണ്ട്. അതിനകത്ത് നിങ്ങളുടെ ഇഷ്ടാനുസരണം നമുക്കൊരു 57 ലക്ഷം രൂപ മുതലുള്ള customized Villas ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ. ഇങ്ങനെയുള്ള customized Villas ചെയ്യുമ്പോൾ ഒരു ബെനിഫിറ്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടി എടുക്കുമ്പം പ്രോപ്പർട്ടി ആദ്യമേ നിങ്ങളുടെ പേരിൽ എഴുതി തരും. അതുകൊണ്ട് തന്നെ വീടോട് കൂടിയുള്ള സ്റ്റാമ്പ് ഡ്യൂട്ടി നിങ്ങൾക്ക് ഒഴിവാക്കാൻ സാധിക്കും. ആ രീതിയിൽ തന്നെ സാധാരണഗതിയിൽ ഒരു 4 to 5 lakhs നമുക്ക് നല്ലൊരു ലാഭം ഉണ്ടാക്കാം. ആ ഒരു കാശ് നമ്മുടെ കയ്യിലേക്കിരിക്കും. പിന്നെ നിങ്ങളുടെ ഇഷ്ടാനുസരണം ഇതിനകത്ത് എന്തൊക്കെ മെറ്റീരിയൽ ഉപയോഗിക്കണം, ഏതൊക്കെ ബ്രാൻഡ്സ് ചൂസ് ചെയ്യണം, ഈ കാര്യങ്ങളെല്ലാം നിങ്ങളുടെയും കൂടെ ഒരു അഭിപ്രായം ചോദിച്ച് അതും കൂടെ മാനിച്ചിട്ടായിരിക്കും നമ്മുടെ ആ ഒരു വീട് നിർമ്മിക്കുക. അപ്പോൾ നിങ്ങളുടെ ഡിസൈൻ എലമെൻറ്റ്സ് എല്ലാം അതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യാൻ സാധിക്കും. സാധാരണഗതിയിൽ ഒരു 6 to 7 മന്ത്സിനകത്ത് നമുക്ക് വീട് പൂർണ്ണമായിട്ട് പണി തീർത്ത് നിങ്ങളുടെ കയ്യിലേക്ക് തരുന്നുണ്ടാവും. അപ്പോൾ എന്തായാലും താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ച് നേരിട്ട് ബിൽഡേഴ്സായിട്ട് തന്നെ കാര്യങ്ങൾ സംസാരിച്ച് ഡീലായിരിക്കും. ഇത് നമ്മുടെ രണ്ടാമത്തെ പ്രോപ്പർട്ടിയാണ്. ജ്യോതിനിലയം സ്കൂളിന് നേരെ ഓപ്പോസിറ്റായിട്ട് കാണുന്ന റോഡ്, ഇതേ കാണുന്ന ആ റോഡിൽ നിന്ന് ഏകദേശം ഒരു 100 മീറ്റർ അകത്തേക്ക് വരുമ്പോഴത്തേക്കും ഇടതുവശത്തായിട്ട് കാണുന്ന പ്രോപ്പർട്ടി. ഇത് ടോട്ടലായിട്ടൊരു 30 സെൻറ്റിൽ വരുന്നൊരു പ്ലോട്ടാണ്. ഇതിനകത്ത് 4 സെൻറ്റ് മുതലുള്ള പ്ലോട്ടുകളായിട്ടെടുത്ത് അതിനകത്ത് നിങ്ങളുടെ ഇഷ്ടാനുസരണമുള്ള വില്ലാസ് ചെയ്തെടുക്കാൻ സാധിക്കും. ഇതിൽ ആദ്യത്തെ പ്ലോട്ട് ഓൾറെഡി അഡ്വാൻസ് ആയി. ഇനി അകത്തേക്കുള്ള പ്ലോട്ടുകളാണ് നമുക്കുള്ളത്. ഒരു 4 മീറ്റർ വീതിയിൽ ഈ റോഡ് ഇങ്ങനെ ഫോം ചെയ്യുന്നുണ്ടാവും. അതിൻ്റെ ഇടതുവശത്തായിട്ടാണ് പ്ലോട്ട് വരുന്നത്. അപ്പോൾ ഇതിനകത്ത് പ്ലോട്ട് വേണമെങ്കിലും നമുക്ക് 4 സെൻറ്റിൽ 1300 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീട് കേവലം 57 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് വർക്ക് ഫിനിഷ് ചെയ്ത് നിങ്ങളുടെ കയ്യിലേക്ക് തരാൻ സാധിക്കും. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിരിക്കും.